നിലമ്പൂരിൽ bjp മത്സരിക്കും. സ്ഥാനാർത്ഥി മലയോര മേഖലയിൽ നിന്നുള്ള മോഹൻ ജോർജ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ പിളർത്തിയ pinarayi ബുദ്ധി നിലമ്പൂരിലും കളത്തിലിറങ്ങുന്നു. LDF സ്ഥാനാർത്ഥിയെ സഹായിക്കാൻ bjp കണ്ടെത്തിയ സ്ഥാനാർത്ഥിയെ ചൊല്ലിയും ചർച്ച സജീവം. നിലമ്പൂരിൽ cpim bjp ധാരണയുണ്ടാക്കിയെന്ന ആരോപണം കോൺഗ്രസ് നേതാക്കൾ ശക്തമായി ഉയർത്തിയിരുന്നു. UDFിനെ തോൽപ്പിക്കാൻ സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെയുള്ള കരുതലാണ് BJPക്ക് cpim സ്ഥാനാർത്ഥിയോടുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan പരിഹസിച്ചിരുന്നു. എന്നാൽ നിലമ്പൂരിലെ രാഷ്ട്രീയ പോർക്കളത്തിലേക്ക് bjp തന്ത്രപൂർവ്വം കരുക്കൾ നീക്കുകയായിരുന്നു. ഏറെ നാൾ കേരള കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ bjp സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ചുങ്കത്തറയിൽ ജനിച്ച മോഹൻ ജോർജ് നിലമ്പൂർ കോടതിയിലെ അഭിഭാഷകനാണ്. മലയോര ക്രൈസ്തവ മേഖലയിൽ നിന്നുള്ള മോഹൻ ജോർജ് PJ Joseph Kerala കോൺഗ്രസിന്റെ സംസ്ഥാന സമിതി അംഗമായിരുന്നു. bjp അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് മലയോര മേഖലയിലെ വോട്ടുകൾ ലക്ഷ്യമിട്ട് ഇത്തരമൊരു നീക്കം നടത്തിയത്. ഇത് bjp കേന്ദ്ര നേതൃത്വവും അംഗീകരിച്ചു. താമര ചിഹ്നത്തിലാകും മോഹൻ ജോർജ് മത്സരിക്കുക. നേരത്തെ ഘടകകക്ഷിയായ BDJSനോട് മത്സരിക്കാൻ bjp ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസും CPMും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ bjp നിലപാട് മാറ്റി ക്രൈസ്തവ നേതാവിനെ മത്സരിപ്പിക്കുകയാണ്. bjp കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് പ്രഖ്യാപനം നടത്തിയത്. കേരള കോൺഗ്രസ് മുൻ നേതാവായിരുന്ന മോഹൻ ജോർജ് മാർത്തോമാ സഭ പ്രതിനിധിയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അപ്രസക്തമാണെന്നും bjp അനാവശ്യമായിട്ടുള്ള മത്സരത്തിനില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിലാണെന്നുമായിരുന്നു bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ bjp വീണ്ടും വോട്ട് കച്ചവടത്തിനുള്ള നീക്കത്തിലാണെന്ന ആക്ഷേപം പാർട്ടി അണികളിൽ നിന്നുപോലും ഉയർന്നതോടെ സംസ്ഥാന അധ്യക്ഷന് തീരുമാനം പുനഃപരിശോധിക്കേണ്ടി വന്നു. UDF സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി LDFന് വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ തുടരാനുള്ള സാഹചര്യമൊരുക്കാൻ BJPയും RSSും അണിയറ നീക്കം നടത്തുന്നുവെന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഇതിനകം ഉയർത്തിയിട്ടുണ്ട്. മലയോര മേഖലയിൽ നിന്നുള്ള മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള BJPയുടെ നീക്കവും UDF നേതാക്കളെ അസ്വസ്ഥരാക്കുന്നതാണ്. മലയോര മേഖലയിലെ ജനങ്ങളുടെ വികാരം സംസ്ഥാന സർക്കാരിനെതിരാണ്. ആ മേഖലയിലെ വോട്ടുകൾ UDFിലേക്ക് ഒഴുകുന്നതിന് തടയിടാനും വോട്ടുകൾ ഭിന്നിപ്പിച്ച് LDF സ്ഥാനാർത്ഥിയുടെ ജയം ഉറപ്പാക്കാനുമാണ് BJPയുടെ ശ്രമമെന്ന് vdsatheesan ആരോപിക്കുന്നു. ദേശീയപാത വ്യാപകമായി തകർന്നു വീണു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് അതിന് പിന്നിൽ നടന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിന് വലിയ തുകയ്ക്ക് കിട്ടിയ കരാറുകൾ പലതും അതിന്റെ പകുതി വിലയ്ക്കാണ് ഉപകരാറുകളായി നൽകിയിരിക്കുന്നത്. ഒരു വർക്കിൽ തന്നെ 500ഉം 1000ഉം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. എന്നിട്ടും കേരള സർക്കാരിന് കേന്ദ്ര സർക്കാരിനെ കുറിച്ച് ഒരു പരാതിയുമില്ലെന്ന് കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി പറയുന്നത് ദുരൂഹമാണെന്ന് vdsatheesan ചൂണ്ടിക്കാട്ടുന്നു.
പാലാരിവട്ടം പാലത്തെക്കുറിച്ചുള്ള ചെറിയ റിപ്പോർട്ട് വന്നപ്പോൾ അന്നത്തെ മന്ത്രിയായിരുന്ന VK Ibrahim കുഞ്ഞിനെ പ്രതിയാക്കിയ pinarayi സർക്കാരിന് ദേശീയപാത തകർന്നു വീണിട്ടും ഒരു പരാതിയുമില്ല. കേന്ദ്ര സർക്കാരിനെ ഭയന്നാണ് ഒരു പരാതിയുമില്ലെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറയുന്നത്. പഞ്ചവടിപ്പാലമാണ് പാലാരിവട്ടം പാലമെന്ന് പ്രചരണം നടത്തിയ cpim എവിടെ പോയി? കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിലെ CPMിനും BJPക്കുമിടയിലെ പാലമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയോ കേന്ദ്രമന്ത്രിയെയോ ഇവർ കുറ്റപ്പെടുത്തില്ല. ഹൈവേ നിർമ്മാണത്തിലെ അപാകതകളെക്കുറിച്ചുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രതികരണം മാത്രം മതി ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാകാൻ. ഞങ്ങൾക്കൊരു പരാതിയുമില്ലെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. നിലമ്പൂരിലെ bjp സ്ഥാനാർത്ഥിയെ കണ്ടെത്തി നൽകിയ ജോർജ് സെബാസ്റ്റ്യൻ നേരത്തെ pinarayi വിജയന്റെ വിശ്വസ്തനായിരുന്നുവെന്നതും പ്രതിപക്ഷം വരും ദിവസങ്ങളിൽ ആയുധമാക്കും. PJ Joseph LDF മുന്നണി വിടുന്ന സമയം pinarayi വിജയനായിരുന്നു cpim സംസ്ഥാന സെക്രട്ടറി. അന്ന് PJയുടെ നീക്കത്തെ തകർക്കാൻ ജോർജ് സെബാസ്റ്റ്യനെ ഉപയോഗിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ cpim പിളർത്തിയിരുന്നു. അന്ന് സുരേന്ദ്രൻ പിള്ളയടക്കം ഇടതുപക്ഷത്തേക്ക് എത്തി. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായിയെ ക്രൈസ്തവ സഭാ നേതൃത്വവുമായി അടുപ്പിക്കുന്നതിലെ പ്രധാന കണ്ണിയായി പ്രവർത്തിച്ചതും ജോർജ് സെബാസ്റ്റ്യനായിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ bjp സംസ്ഥാന അധ്യക്ഷനായി എത്തിയതോടെ ജോർജ് സെബാസ്റ്റ്യൻ പുതിയ രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്തു. ഇപ്പോൾ നിലമ്പൂരിൽ കോൺഗ്രസിന്റെ മലയോര മേഖലയിലെ വോട്ടുകൾക്ക് ഭീഷണി ഉയർത്താൻ പോന്ന നേതാവിനെ ജോർജ് സെബാസ്റ്റ്യൻ BJPക്ക് കണ്ടെത്തി നൽകുമ്പോൾ അതിനു പിറകിൽ പിണറായിയുടെ കൂർമ്മ ബുദ്ധിയുണ്ടെന്ന് പോലും എതിരാളികൾ സംശയിക്കുന്നു.